ഞാൻ അവസാനമായപ്പോൾ അമ്മ പറഞ്ഞാലൊക്കെ കേൾക്കാണ്ടായല്ലേ, ശോ അതൊക്കെ ഞാൻ ഈ അനുഭവിക്കണേന്ന് പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, അതൊക്കെ ഒരു സാധാരണ വീട്ടിലുള്ളതല്ലേ, ഭക്ഷണം കഴിക്കണേനാണ് ഈ പ്രശ്നം ഉണ്ടാക്കണത് മുഴുവൻ, അല്ല അതൊക്കെ സാധാരണ വീടുകളിലുള്ളതല്ലേ, മോനൊന്നും അമ്മോട് ചെയ്തിട്ടില്ല.
ഉം. അവൾ എന്താ ഇങ്ങനെ ഭക്ഷണം എല്ലാരും പറയണ്ട, അവള് ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നില്ല, അത് കഴിക്കാൻ തോന്നാഞ്ഞിട്ടാണോ, അവൾക്ക് വിശപ്പില്ലേ, എന്തോ
ഒന്നാമത്തെ എണീറ്റ് വരുമ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് മണി, ആദ്യമൊക്കെ പന്ത്രണ്ട് മണി, പിന്നെ ആയപ്പോൾ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിച്ചെന്ന് ഞാൻ ചെന്ന് വിളിച്ചാൽ ഒച്ചയെടുക്കും.
ലേറ്റ് ആവും.
അവളുടെ സ്വഭാവം അറിയാലോ കുറച്ചൊക്കെ ഒരു ഇത്.
അറിയാം.
അപ്പോൾ ഞാൻ ചെന്ന് വിളിച്ചാൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഞാൻ കൊച്ചിനെ കയറ്റി, കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്, കൊച്ചു അവളെ പോലെ തന്നെ ഇരിക്കണേ.
ഉം. ആ.
അപ്പോൾ കൊച്ചിനെ കയറ്റി വിട്ടിട്ട് കൊച്ച് വാതിലിൽ കിടന്ന് ഇടിക്കും. ഇടിക്കുമ്പോൾ അവൾ എണീറ്റ് കൊച്ചിനെ എടുത്തുകൊണ്ടങ്ങ് പോകും. അന്നേരം ഞാൻ പിന്നെ ഞാൻ ആ ഹോസ്പിറ്റലിൽ കിടന്നത് ഒത്തിരി പ്രശ്നമായി. ഹോസ്പിറ്റലിൽ കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഇവർ മോളും മരുമകനും കൂടി എന്താ വേണ്ടേ നിനക്ക്, സാൻഡ്വിച്ച് വേണോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം വാങ്ങിച്ചോ, അല്ലെങ്കിൽ ഉണ്ടാക്കി, അവൾ കഞ്ഞിയും പയറും വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു.
ഉം.
ഇതൊക്കെ റൂമിൽ വെച്ചേക്കുള്ളൂ, റൂമിൽ നിന്ന് താഴോട്ട് ഇറങ്ങൂല, അത് കഴിച്ചിട്ടുമില്ല, ഒന്നും കഴിച്ചിട്ടില്ല.
അങ്കിള് പറഞ്ഞാലും അവള് കേക്കില്ലായിരുന്നോ?
ഫുഡ് ഫുഡിൻ്റെ കാര്യത്തിൽ ആര് പറഞ്ഞാലും കേൾക്കും, ആരും കേൾക്കൂല.
ഭക്ഷണം കഴിക്കാൻ പോലും ആരും പറഞ്ഞാ കേൾക്കില്ല.
അപ്പം എന്തെങ്കിലും വിഷമം ഉള്ളിലുണ്ടായിരുന്നായിരിക്കും, വേറെ വിഷമമല്ല, അപ്പോൾ എന്തെങ്കിലും ഇതുണ്ടായിരിക്കും.
ആ, ഭക്ഷണം കഴിക്കാൻ മേലാത്ത എന്തെങ്കിലും ഒരു
ആ ശ്വാ കൊറോണ വന്നേ പിന്നെയാണ് ഇങ്ങനെ ആയത്. കൊറോണ വന്നവർക്കൊക്കെ ഇങ്ങനെ ശ്വാസകോശത്തിന് പ്രശ്നം ഉണ്ടായിരുന്നല്ല, അതിൻ്റെയാണ്.
ഉം.
അന്നേരം അവർ പറഞ്ഞു അറ്റാക്കാണ് എന്ന് പറഞ്ഞു. അത് ഇത് തന്നെയായിരുന്നു അവർ, അതുകൊണ്ടാണ് ഓപ്പറേഷൻ ചെയ്യാണ്ടിരുന്നത്.
നമ്മളെല്ലാവരും നമുക്കും ജീവിക്കണം അല്ലെ? ദൈവം നമ്മളെ വിളിക്കുന്നോടം വരെ നമ്മളെല്ലാവരും, നമ്മളിപ്പം മകള് മരിച്ചെന്ന് പറഞ്ഞാലും നമുക്കിനി അങ്ങോട്ട് എത്ര ദിവസമാണോ നമ്മളത് ജീവിച്ചേ പറ്റൂ. ഇപ്പോൾ അത് ഒന്നര കൊല്ലമായി, ആണ്ടിക്ക് അതിൽ നിന്നും ഇപ്പോഴും പുറത്തേക്ക് ഇറങ്ങുന്നില്ല എല്ലാം പറഞ്ഞു. പക്ഷെ കൂടെ എപ്പോഴും ഉള്ളത് രാജു അങ്കിളാണ്, എപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നത്. അദ്ദേഹം സ്വന്തം മോളെ പോലെയാണ് സുബിനെ കണ്ടതും കൊണ്ട് നടന്നതും.
കൊണ്ടു നടന്നേക്കണതെല്ലാം
എനിക്ക് തോന്നുന്നു പ്രോഗ്രാമിലും ക- സ്ഥലങ്ങളിലും എല്ലാം അല്ലേ?
എല്ലായിടത്തും. പിന്നെ ട്രിവാൻഡ്രത്തൊക്കെ കൊണ്ടുപോണത് പുള്ളിയാണ്. പുള്ളി വണ്ടി ഓടിച്ച് കൊണ്ടുപോകും, ഇങ്ങനെ തിരിച്ചു വരും.
ആ
ആ കൊറോണ കഴിഞ്ഞ പിന്നെ ഫ്ലൈറ്റ് ഇല്ലാണ്ടായല്ല, അത് കഴിഞ്ഞ പിന്നെ പിന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ടില്ല.
ആ ഇപ്പം ആന്റി കണ്ടോന്നറിയില്ല, സുബി ആ, നേരത്തെ റിമി ടോമിയുടെ ഒരു ഇന്റർവ്യൂവിൽ പ്രോഗ്രാമിൽ സുബി പോയിരുന്നു. അന്ന് അവർ തമ്മിൽ എന്തോ ഒരു കോൺവെർസേഷൻ്റെ ഇടയിൽ അന്ന് സുബി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചാലും പിന്നീട് ഞാൻ മരിച്ചാലും എൻ്റെ വീട്ടുകാർ നല്ല രീതിയിൽ ജീവിക്കണം, അതിനുള്ളതെല്ലാം ഞാൻ ചെയ്യും, അങ്ങനെയാ ഞാൻ നോക്കുന്നത്. അല്ലെങ്കിൽ എനിക്കതാണ്, ഞാനില്ലാത്തപ്പോഴും അവർ സന്തോഷത്തോടെ ഇരിക്കണം, അവർ നല്ല രീതിയിൽ ജീവിക്കണം. അതാണ്ടി കേട്ടോ ആ ഇന്റർവ്യൂ കണ്ടോ?
കണ്ടു, എനിക്കറിയാം എനിക്കറിയാം. പക്ഷെ പുള്ളിക്കാരത്തി അത് വിചാരിച്ചെന്താന്ന് വെച്ചാൽ ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞാണ് അവർ തുടങ്ങിയത്.
ഉം.
അപ്പോൾ റിമി പറഞ്ഞു, ഞാൻ ഇനി ഞാൻ ചത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിക്കാരത്തിക്ക് ഇരുപത്തിയേഴര ലക്ഷം രൂപയുടെ മെഡിക്ലെയിം ഉണ്ടായി.
ഉം.
ഈ പാൻക്രിയാസിൽ കല്ലുണ്ടെന്നും കരളിന് അസുഖം വന്നെന്നും പറഞ്ഞത് തന്നില്ല നമുക്ക്.
ഉം.
സ്റ്റാർ സ്റ്റാറിൻ്റെ ആയിരുന്നു. ഇനിയിപ്പോൾ അത് പറയാമോന്നറിയില്ല, പേര് പറയാമോന്നറിയില്ല. അവർ നമുക്ക് പൈസ തന്നില്ല. എന്നാലും പക്ഷേ അവള് അവൾക്ക് ആ കുട്ടിപ്പട്ടാളം വന്നേ പിന്നെയാണ് ഒന്ന് പണ്ടത്തെ ഇതറിയാലോ, പോയാൽ എന്താ നമുക്ക് കിട്ടണതൊക്കെ.
അതെ.
അത് ഇവിടെ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ പോലും മരിച്ചു കഴിയുമ്പോൾ അവരുടെ വീട്ടുകാരൊക്കെ അനാഥരായി ഒന്നുമില്ലാതെ നിൽക്കും. പക്ഷെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഞങ്ങ ഞാനും ഹസ്ബൻഡും കൂടെ കൂടി എൻ്റെ വീട്ടിൽ നിന്നുള്ള വീതവും വിറ്റുകൊണ്ട് വന്ന് അന്ന് കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടായതൊക്കെ ഇങ്ങോട്ട് വിറ്റിട്ട് റിയൽ എസ്റ്റേറ്റിലേക്ക് ഇറങ്ങി. അതുകൊണ്ടാണ് എനിക്ക് ചികിത്സിക്കാൻ പറ്റിയത്. അല്ലാണ്ട് സുബിയുടെ കയ്യിൽ ഇത്രയും ഞങ്ങൾക്ക് അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീടിന് ലോൺ അടയ്ക്കണമായിരുന്നു, കാറിന് ലോൺ അടയ്ക്കണമായിരുന്നു. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ ഇടയിലാണ് സുബിക്ക് ഇത്ര ലക്ഷങ്ങൾ അങ്ങ് അവിടെ ആയത്.
അപ്പം ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഒന്നും
കിട്ടിയില്ല. അത് അത് കിട്ടുന്നതാണ് ഞാനും മാനേജ്മെൻറ്റുമായിട്ട് അവിടെ ഇത്തിരി പ്രശ്നമുണ്ട്. അവർ അത് സീൽ ചെയ്ത് തരണം. അപ്പോൾ ടിനി ടോമും ഞാനും പുള്ളിയും കൂടെയാണ് അവിടുത്തെ മാനേജരെ കണ്ടത്. അപ്പോൾ അവർ ടിനി ടോം പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ പൈസ മേടിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടര ലക്ഷം രൂപ കുറച്ച് തന്നേക്കാന്ന് പറഞ്ഞു. ലക്ഷങ്ങൾ കെട്ടി കുറച്ച് തന്നെ കുറച്ച് തന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ ആ പേപ്പർ നമുക്കത് കേസ് കൊടുത്താൽ കിട്ടിയേനെ. ഇപ്പോൾ കോടതി അങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരുടെയും പൈസ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേസ് കൊടുത്താൽ ക്കാനായിട്ട് ചെന്നപ്പോൾ അവർ പേപ്പർ സൈൻ ചെയ്ത് തന്നില്ല. അപ്പോൾ പറഞ്ഞു ആ രണ്ടര ലക്ഷം രൂപ കുറച്ച് തന്നതിന് ഒരു ചെക്ക് എഴുതി കൊടുത്തിട്ട് മേടിച്ചുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇത് കിട്ടിയതുമില്ലെങ്കിൽ വലിയ പ്രശ്നമാവില്ലേ. പിന്നെ സു ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് കടങ്ങളും ബാധ്യതകളൊക്കെ വന്നു. ഈ ലോൺ അടയ്ക്കാൻ കിടക്കണു, അതും പ്രൈവറ്റ് ബാങ്കിൻ്റെ ഇതടയ്ക്കാൻ കിടക്കണു. പിന്നെ ഞാൻ അന്ന് അന്ന് ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ റിയൽ എസ്റ്റേറ്റിലൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ രണ്ട് വീട് പണിതിട്ടിട്ടുണ്ടായി, ഒത്തിരി സ്ഥലം കിടപ്പുണ്ടായി. ഇതെല്ലാം അങ്ങോട്ട് കൊടുത്തു. ഒരു വീട് മോൻ മോൻ്റെ കസ് മോനിന് കൊടുത്തു.
ഉം.
അപ്പം അത് നേരത്തെ കൊടുത്ത. മറ്റേ വീടൊക്കെ നമ്മൾ ഒത്തിരി നഷ്ടത്തിന്, അതായത് ഈ കൊറോണയ്ക്കൊക്കെ മുമ്പ് നല്ല വില പറഞ്ഞ വീടുകളൊക്കെ ഒത്തിരി നഷ്ടത്തിന് നമ്മൾ കൊടുത്തു. ഈ അഞ്ച് സെൻറ്റ് സ്ഥലം എട്ട് ലക്ഷം രൂപ പറഞ്ഞത് അഞ്ചേ അറുപതിന് കൊടുത്തു. അഞ്ചേ അറുപതിന് കൊടുത്ത് കടങ്ങളെല്ലാം വീട്ടി, വീടിൻ്റെ കടങ്ങൾ വീട്ടി, മോൻ്റെ എൻ്റെയും കാറിൻ്റെ കടങ്ങളെല്ലാം വീട്ടി സ്വസ്ഥമായിട്ട് കിടക്കാം ഇപ്പം. എന്ന് വെച്ചാൽ കടമില്ല.
അവര് രാഹുലുമായിട്ടെല്ലാം സെറ്റായി, ഇനി അങ്ങനെ ഒരു ജീവിതം തുടങ്ങാം, അങ്ങനെ ഒരു ഇതും അങ്ങനെ ഒരു സപ്പോർട്ട് കൂടെ ഉണ്ടായിട്ടേ.
ഉണ്ടായി. അപ്പം എന്നോട് പറയും എന്നോട് പറയും ഗോൾഡൊന്നും മേടിക്കരുതമ്മ, ഞാൻ ഇടൂല, ഗോൾഡൊന്നും അല്ലെങ്കിലേ മേടിച്ചിട്ടുണ്ടോന്ന് അവൾ സമ്മതിക്കൂല.
ഉം.
അങ്ങനെയാണ്, ഞാനൊരു കുഞ്ഞുമാലയല്ലേ ഇടുള്ളൂ എന്ന് പറയും എന്ന് പറയും. അപ്പോൾ ഇവൻ രാഹുൽ എന്നോട് പറയും, ഇതൊക്കെ കുഞ്ഞു കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ് രാഹുലിനും, ഒക്കെ കൊച്ചിന് കൊടുത്തേര്, എനിക്ക് ജീവിക്കാനുള്ള സ്വത്തൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയും, എന്ന് രാഹുലും പറയും. അങ്ങനെ അല്ലെങ്കിലും ഞാൻ അല്ല അവൻ അപ്പം അവനോട് പറയും, അല്ലെങ്കിലും നീ എൻ്റെ ചിലവ് ജീവിക്കാമെന്ന് വിചാരിക്കണ്ട, നീ പണിയെടുത്ത് എനിക്ക് തന്നോളണം, ഞാൻ ഞാൻ പോകില്ല. അങ്ങനെ അവനോടും പറയും. തമാശയാണ്, എന്നാലും അങ്ങനെ പറയും.
ഉം.
പക്ഷെ അല്ലാതെ അങ്ങനെ അങ്ങനെ മരിച്ചു പോകുന്നൊരു ചിന്താഗതി ഉണ്ടായില്ല. ഉണ്ടായെങ്കിൽ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യൂലല്ലോ. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇവക്ക് വേറൊരു വീട്ടിൽ പോയി നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളിവിടെ തന്നെ താമസിച്ചോ, അവൻ അവിടെ അവിടെ കുറച്ചടുത്താണ് അവൻ്റെ വീട്, നിങ്ങളിവിടെ തന്നെ. അവളും അവനും പറഞ്ഞു ഇവളെൻ്റെ വീട്ടിലൊന്നും വന്ന് താമസിക്കാൻ പോണില്ല, ഇവിടെ ഇവിടെ താമസിച്ചോട്ടെ, ഇവിടെ അവിടെ നമുക്ക് ആവശ്യത്തിന് ബെഡ്റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ താമസിച്ചാൽ മതി, മോനാണെങ്കിലും വേറെ വീട് കിടപ്പുണ്ട്. അപ്പം അങ്ങനെയൊക്കെ എന്തോ അന്നതൊക്കെ ചെയ്യാൻ അന്നൊക്കെ അതൊക്കെ ചെയ്യുമ്പോൾ എന്നെ എപ്പോഴും വഴക്ക് പറയായിരുന്നു, അമ്മ എന്തിനാണ് ഈ കാലത്ത് പോലെ ഓടണത്. അപ്പോഴേ ഉച്ചയ്ക്ക് ആവും എണീറ്റ് വരും. അപ്പോൾ ഞാൻ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഫോൺ ചെയ്യും, ഇന്ന് എവിടെയാ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഞാനിങ്ങനെ ഇന്ന സ്ഥലത്താണ് എന്ന് പറയും. അപ്പോഴത്തേക്ക് അമ്മ ഇനിയിപ്പോൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ഓടണേ എന്ന് ചോദിക്കും എപ്പോഴും. പക്ഷേ ഞാൻ അന്ന് ഓടിയില്ലായിരുന്നു, എൻ്റെ കൊച്ചിനെ ഇങ്ങനെ ചികിത്സിക്കാനൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു. അത് ഇത് എനിക്ക് എനിക്ക് ഇങ്ങനെ ഒരു സംതൃപ്തിയുണ്ട്, എനിക്ക് നോക്കാവുന്നതിൻ്റെ പരമാവധി നോക്കി എന്നുള്ളത്. പിന്നെ കൊറോണ വന്ന് ഒന്നര കുറേ കൊല്ലങ്ങൾ, ഒരു ഒന്നര രണ്ട് കൊല്ലത്തോളം വെറുതെ ഇരുന്നില്ലേ, അപ്പോഴും നമുക്ക് ലോൺ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുവാണ്. അന്നൊക്കെ അത് നമ്മുടെ കയ്യിൽ അന്ന് നമ്മളും കൂടി ജോലി ചെയ്യുന്നതുകൊണ്ട് ഉണ്ടായി, അതൊക്കെ അടച്ചു പോകാനൊക്കെ പറ്റി. ഇത് അപ്പം ആകെ ആകെ ഒരു ജീവിതത്തിൽ ഇനി ഇനി എന്തെങ്കിലും ഒന്ന് നോക്കണം. കാരണം ആകെ ജീവിതത്തിൽ ആകെ ഒരു ആശ്വാസമുള്ളത് കടമില്ല എന്നുള്ളതാണ്. കടങ്ങളൊക്കെ തീർന്നു എന്നുള്ളത്. എന്നിട്ട് അവിടെ കിടന്നിട്ടും പുള്ളിക്കാരത്തിയുടെ ചിന്ത ഇതൊക്കെയായിരുന്നു, അമ്മ എങ്ങനെ ലോൺ അടയ്ക്കും, ഇപ്പോൾ രണ്ട് കൊല്ലമായി നമ്മൾ അടച്ചു തുടങ്ങിയിട്ട്, അത് കഴിഞ്ഞാണ് ഒരു പ്രോഗ്രാം വന്നിട്ട് അതിൻ്റെ ഇത്, അപ്പോൾ ലോണൊക്കെ അടച്ചു പോകും, ലോൺ അടച്ചു പോകും. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവൾ കൊണ്ടുവന്നെ കൊണ്ട് നടക്കുക. ആ രണ്ട് കൊല്ലം കഴിഞ്ഞ് പിന്നെ അവൾക്കൊരു നല്ല ഷോ കിട്ടി, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ലോണൊക്കെ അടച്ചു തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്പം ഇത് പറയുമ്പോൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വരാൻ പോണത്, ഞാനിന്നാൾ ഹോസ്പിറ്റലുകാരുടെ കാര്യം പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞിട്ട് കമൻറ്റ് വന്നത് തള്ളക്കിപ്പോഴും കാശ് മാത്രം മതി ആരാണ്ട് എഴുതി ഒരാൾ കേട്ടോ, അല്ലാണ്ട് വേറെ ആരും അങ്ങനെ ഒരു കമൻ്റൊന്നും പറഞ്ഞില്ല.
നമ്മൾ അവരുടെ അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമുക്കറിയാലോ എന്തായിരുന്നു സത്യം, എന്താ നടക്കണേ. നമുക്ക് നമുക്ക് എല്ലാരെയും ബോധിപ്പിക്കാൻ പറ്റില്ലല്ലോ ആന്റി.
അല്ല ഇനി എത്ര എത്ര വീട് ഞാൻ പറഞ്ഞ നീ പേടിക്കണ്ട, അപ്പോൾ ഇനി മാറ്റി വെക്കുമ്പോൾ ഒരു നമുക്ക് നല്ല പൈസയാവും, കുറേ പൈസയാവും. അപ്പം ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഹോസ്പിറ്റലിൽ തന്നെ കെട്ടണം അതിന്. അപ്പോൾ മാറ്റി വെക്ക അമ്മ ഇത് മാറ്റി വെക്കണമെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ അമ്മ ചെയ്യൂ ഇത്? ഞാൻ പറയും ഇത്രയും കാലം വാടകയ്ക്ക് താമസിച്ചു, ഇനി നീയുണ്ട് ഞാനുണ്ട് അച്ഛനും ഉണ്ട്, നമുക്കെല്ലാവർക്കും കൂടി ഇനിയും ശ്രമിക്കാം, ഈ വീടങ്ങ് വിറ്റ് കളഞ്ഞാൽ പോരെ, ഇത് പ്രശ്നം തീർന്നില്ല. ഇത് എട്ട് വർഷം ലോൺ അടച്ച് രണ്ട് വർഷവും കൂടെ ലോൺ ഉണ്ടായുള്ളൂ, അത് വിൽക്കാൻ നീ പേടിക്കണ്ട, നീ കാശിനെ കുറിച്ചൊന്നും ഇവിടെ കിടന്ന് ചിന്തിക്കുകയേ ചെയ്യരുതെന്ന് പറയും. അവൾക്ക് അതൊക്കെയായിരുന്നു ചിന്താഗതി.
അവൾ എപ്പോഴും ആ ഒരു കാര്യത്തിൽ ഇങ്ങനെ ടെൻഷനായിരുന്നു അല്ലേ സുബിക്ക്?
ആ
എപ്പോഴും അത് ഇങ്ങനെ വല്ലാണ്ട് സുബീനെ എത്രത്തോളം സ്നേഹം സൈഡിൽ നിന്ന് കിട്ടിയാലും നിങ്ങളൊന്നും സെക്യൂർഡ് അല്ലല്ലോ, നമ്മൾ സെക്യൂർഡ് അല്ലല്ലോ, നമുക്ക് ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇങ്ങനത്തെ ഒരു വറി എപ്പോഴും.
ആ അല്ല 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 അത് ഞങ്ങ ഞങ്ങൾക്ക് വീടൊക്കെ ഉണ്ടായതാ. ഞാനിങ്ങനെ ചെറുപ്പം മുതലേ ഇതുങ്ങളൊക്കെ പഠിക്കുമ്പോൾ മുതലേ ഞാനിങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും ഞാൻ. അങ്ങനെ ചെന്ന് പൈസയൊക്കെ ഉണ്ടാക്കി നമുക്കൊരു ഒരു വീടൊക്കെ വെച്ച് നല്ല രീതിയിലായതായിരുന്നു.
പിന്നെ പുള്ളി ഒരു അങ്ങനത്തെ ഒരു മൈൻഡുള്ള ഒരാളല്ല. പുള്ളി പുള്ളിയുടെ ഒരു റൂട്ടിലങ്ങോട്ട് നടക്കുകയായിരുന്നു. ആ ഇപ്പം ഈ ആ വീടൊക്കെ വിറ്റ് കളയേണ്ടി വന്നു. ലാസ്റ്റ് പുള്ളിയുടെ തന്നെ കടം കയറ്റി വയ്ക്കും, കുറേ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോഴാന്നൊക്കെ വീട് വെച്ചു. അപ്പോൾ പിന്നെ ഇപ്പം എത്രയോ വർഷങ്ങളാണ് വാടകയ്ക്ക് താമസിച്ചത്. അപ്പോൾ ഒരു വ- വീടുണ്ടായപ്പോൾ തന്നെ അവൾക്ക് ആശ്വാസം. അപ്പോഴും ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു, ഇനി രണ്ട് വർഷം കൂടെ അടച്ചാൽ പോരെ, അത് വേണമെങ്കിൽ ഞാനൊരു സ- ആ വീടങ്ങ് വിറ്റേച്ച് അടച്ചു തീർത്തോളാം, നീ പേടിക്കൊന്നും വേണ്ട എന്ന് വേറെ ഒരു വീട് കിടക്കണത്. അങ്ങനെ അടച്ചു തീർത്തോളാം, നീ എന്തിനാ പേടിക്കണേ, നീ കാശിനെ കുറിച്ചല്ല ഇവിടെ കിടന്ന് ചിന്തിക്കണേ, നീ മനസ്സിന് ബലം കൊടുക്കുക. ഞാനിവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ പണ്ടത്തെ പോലെ തന്നെ പ്രോഗ്രാം ചെയ്യും ഞാൻ, ഇനി അങ്ങനെ അങ്ങനെ ചിന്തിക്കണം.
ഇതിനിടയിലുള്ളതാണ് വേറൊന്നെന്ന് പറയുന്ന മണിച്ചേട്ടൻ്റെ ഒന്നാണ്.
ഉം.
നമ്മളുമായിട്ട് വളരെയധികം അടുപ്പമുള്ളതാണ്.
ആ.
സുബിയായിട്ടും മണിച്ചേട്ടന് ഭയങ്കര അടുപ്പാണ്.
അപ്പം അതിൻ്റെ തലേ ഓണത്തിന് സുബിയാണ് പോയി ഇൻ്റർവ്യൂ ചെയ്തത് പാടിയിൽ വെച്ചിട്ട്.
ആ
പിന്നെ ഉം, ആ അത് അതാണ് ലാസ്റ്റ് സുബി മ- മണിയായിട്ട് ചെയ്ത ഇൻ്റർവ്യൂ.
ലാസ്റ്റ് മണി മാത്രല്ല, മണിച്ചേട്ടനായിട്ട് എനിക്കും നന്നായിട്ട് പരിചയമുണ്ട്. അപ്പൊ മണിച്ചേട്ടനും നമ്മളുടെ ഇടയിൽ ഇങ്ങനെ നമ്മൾ കോമൺ ആയിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ മണിച്ചേട്ടനൊക്കെ എപ്പോഴും ഇവളുടെ കല്യാണം, നമ്മളെല്ലാവരും അതെ സുബീനെ കല്യാണം കഴിച്ച് കാണണം എന്ന് ഭയങ്കരമായിട്ട് മണിച്ചേട്ടനും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു.
അത് ആ ജനുവരി ഒന്നാണ് പുള്ളിയുടെ ബർത്ത്ഡേ. അപ്പം നമ്മൾ തേർട്ടി ഫസ്റ്റിന് എന്താണെങ്കിലും എവിടെയെങ്കിലും നമുക്ക് പ്രോഗ്രാം ഉണ്ടാവും. അപ്പോൾ ഒരു കൊല്ലം ഉം, രണ്ട് കൊല്ലം ജനുവരി ഒന്നിന് പുള്ളിയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ ചാലക്കുടി തന്നെ ക്ലബിൻ്റെ പ്രോഗ്രാമായിരുന്നു. അതും കഴിഞ്ഞ് നേരെ അവിടെ തന്നെ ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ച് പിറ്റേ ദിവസം ബർത്ത്ഡേയും കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ മണി, ഉം, നാദിർഷ, ദിലീപ്, ഉം, ഭാവന, ഇവർ ഇവർ എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോയി അമേരിക്ക.
ഉം.
ഒരു ട്രിപ്പ് പോയിട്ട് അവിടെ വച്ച് ഉം, സുബി ഉം, സ്കിറ്റ് ചെയ്തേച്ച് ഇറങ്ങിയിട്ട് ഓടി ഉം, എല്ലാം അടുക്കി വെച്ചിട്ട് പോകും. സാരി തന്നെ കുത്തിയൊക്കെ വെച്ചിട്ട് പോകണം. അടുത്തത് ഡാൻസിന് കയറും. അപ്പോൾ ഡാൻസിന് ദേവിചന്ദനയും ഉം, ഉം, ആ, പാരീസ് ലക്ഷ്മിയും ഇവർ മൂന്നുപേരും കൂടെയാണ് ഡാൻസ് കളിച്ചത്.
ഉം.
അത് അപ്പം ഇങ്ങനെ ഡ്രസ്സ്, ആ അതല്ല, അതാ ട്രിപ്പല്ല, പിന്നത്തെ ഒരു ട്രിപ്പാണ്. ഇങ്ങനെ എ- എട്ട് പ്ര- എട്ട് എൻട്രി ഇട്ടുണ്ട് സുബിക്ക്. അപ്പോൾ സുബി ഒരു ഡൈവൊക്കെ ചെയ്യണ ശ്രീറാം എന്ന് പറഞ്ഞ തമിഴിലുള്ളൊരു ആളാണ് കൊറിയോഗ്രാഫി ചെയ്തത്.
ഉം.
അപ്പോൾ ഇങ്ങനെ വായുവിൽ കറക്കിയാണ്, നിലത്ത് നിന്നല്ല അതിൻ്റെ ഡാൻസ്. അത് കണ്ടപ്പോൾ ദിലീപിനും നാദിർഷയ്ക്കൊക്കെ പേടിയായി, വല്ലതും ഒന്ന് പറ്റിപ്പോയാൽ പിന്നെ ബാക്കിയുള്ളതിലൊക്കെ സുബിയുണ്ടേ.
അതെ. ഉം.
അപ്പോൾ ഇവളുടെ ഈ ആ സ്റ്റേജിനുള്ള ഡെഡിക്കേഷനൊക്കെ കണ്ടപ്പോഴത്തേക്കും മണി ഒരു ദിവസം രാത്രി എന്നെ വിളിക്കുകയാണ്. ഞാനിങ്ങനെ ഉം, ഉം, ഇങ്ങനെ സ്റ്റേജിനോട് ഇത്ര ഡെഡിക്കേഷനുള്ളൊരു കൊച്ചിനെ കണ്ടിട്ടില്ല. എൻ- ഉം, അതുകൊണ്ട് അവളെ അവൾ അത്ര ആത്മാർത്ഥമായിട്ട് നി- നിന്നു ഞങ്ങളുടെ കൂടെ. അതുകൊണ്ട് അവളുടെ കല്യാണത്തിന് പത്ത്, അതാണ് ഈ പത്ത് പവൻ കൊടുക്കുമെന്ന് പറഞ്ഞ് ശ്രീകണ്ഠൻ നായരൊക്കെ പറയുന്നത്, പത്ത് പവൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിൽ വന്നിറങ്ങി. എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോഴും എന്നോട് പറഞ്ഞു, ഉം, ഉം, ഇവളെ വേഗം കല്യാണം കഴിപ്പിക്കണം, ഇവക്കടെ ഇവക്ക് പത്ത് പവൻ തരുമെന്ന് ഞാൻ അന്ന് കള്ളു കുടിച്ചിട്ട് പറഞ്ഞൊന്നുമല്ല, ഞാൻ തന്നിരിക്കും.
ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. ആദ്യം കിഡ്നിയെ ബാധിച്ചു, ഡയാലിസിസ് ചെയ്തു, പിന്നെ വെന്റിലേറ്ററിലാക്കി. അങ്ങനെയാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറയുന്നത്. അതിനെല്ലാം നമ്മൾ റെഡിയാക്കി, എല്ലാവരും സഹായിച്ചു. പക്ഷെ അവൾക്ക് യോഗമുണ്ടായില്ല എന്നാണ് അമ്മ പറയുന്നത്. മരിക്കുന്നതിനും രണ്ട് ദിവസം മുൻപേ ഞാൻ സുബിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. നമ്മൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ തിരിച്ചുവരവിന്റെ പ്രതീക്ഷയോടെയാണല്ലോ പോകുന്നത്. എന്നാൽ ഞാൻ അവസാനമായി അവളെ കണ്ടപ്പോൾ അന്നത്തെ സുബി അവൾക്ക് എന്തോ ഒരു ബോധ്യം പോലെ. എന്നെ കണ്ടപ്പോൾ അവൾ ഒന്ന് തൊഴുതു. എന്നെ കാണുമ്പോൾ ഒരിക്കലും അങ്ങനെയല്ല സുബി ചെയ്യുക. എല്ലാവരും പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോഴും സുബിക്കൊരു ബോധ്യമുണ്ടായിരുന്ന പോലെ. എന്റെ മനസ്സിലുള്ള ആളല്ല സുബിയെന്ന് എനിക്ക് തോന്നിപ്പോയെന്ന് രമേശ് പിഷാരടി പറഞ്ഞു. ചെറുക്കൻ പെണ്ണായിരുന്നു ഞങ്ങൾ അവൾക്കെന്നാണ് ജാഫർ ഇടുക്കി പറഞ്ഞത്. സംസാരത്തിലും അവളുടെ പെരുമാറ്റത്തിലും എല്ലാം അവൾ അങ്ങനെയായിരുന്നു. താൻ നിവിൻ പോളിയുടെ ഒപ്പമുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടി ദുബായിലുള്ളപ്പോഴാണ് സുബി സുരേഷിന്റെ മരണം അറിയുന്നത്. താൻ പെട്ടെന്ന് കരഞ്ഞു പോയെന്നാണ് ജാഫർ ഇടുക്കി സുബിയെക്കുറിച്ച് പറഞ്ഞത്.